തിരുവനന്തപുരം അരുവിക്കരയിൽ ബൈക്ക് ഇടിച്ച് വയോധികൻ മരിച്ചു. കരകുളം സ്വദേശി ശശിധരൻ നായരാണ് മരിച്ചത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങളും MG Pratheesh നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, എങ്ങനെയായിരുന്നു അപകടം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, ഇന്ന് ഉച്ചയോടുകൂടിയാണ് അരുവിക്കര കരകുളം ഭാഗത്ത് അപകടമുണ്ടാകുന്നത്. ഈ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നടക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. റോഡ് മുറിച്ച് കടക്കവേ അമിത വേഗതയിലെത്തിയ ബൈക്ക് ഈ വയോധികനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. തൊട്ട് ഈ സമീപത്തൊരു അമ്പലമാണ്. ഈ അമ്പലത്തിൽ കാണിക്ക ഇട്ട ശേഷമാണ് ഈ വയോധികൻ റോഡ് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നത്. അപ്പോഴാണ് അമിത വേഗതയിലെത്തിയ ബൈക്ക് ഈ വയോധികനെ ഇടിച്ച് തെറിപ്പിക്കുന്നത്. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലക്കേറ്റ ഗുരുതരമായ പരിക്കാണ് മരണകാരണമെന്നതാണ് ആശുപത്രി അധികൃതർ നിലവിൽ അറിയിക്കുന്ന കാര്യം. വേണു.
MG Pratheesh തിരുവനന്തപുരത്ത് നിന്ന്.